ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവനെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അനിരുദ്ധൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പിന്തുടർന്നുകൊണ്ട് വരികയാണ്.
അവൻ
അങ്ങനെ അവരറിയാതെ മറ്റൊരാളുകൾ കൂടി ഭാവനയെ പിന്തുടർന്നുകൊണ്ട് വരികയാണ്.
ട്ടോ.
ഭാവനയെ അവർ ഓവർടേക്ക് ചെയ്ത ശേഷം ഭാവനയുടെ കാർ തടഞ്ഞു നിർത്തിയ ശേഷം അവർ ഭാവനയെ ക്ലോറോഫോം അങ്ങ് മണപ്പിച്ച ശേഷം ബോധം കെടുത്തിയ ശേഷം അവരുടെ കാറിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ അനിരുദ്ധൻ്റെ ഗുണ്ടകൾ അവിടെ തൊട്ടപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ഭാവന വന്നിരുന്ന കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അതിൽ ഭാവന ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് മുന്നേ മറ്റാരോ ഭാവനയെ കടത്തിക്കൊണ്ടുപോയി എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്.
നമുക്ക്
അങ്ങനെ അവരവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പക്ഷേ അനിരുദ്ധനെ വിളിച്ച് അവർ കാര്യമൊന്നും പറയാതെയാണ് പോകുന്നത്. പിന്നീട് രാവിലെയാകുന്ന സമയത്ത് ഗായത്രി എണീറ്റ് വരികയാണ്, മായും ഒപ്പം വരികയാണ്. ആ സമയത്താണ് ഇത് ഉമ്മറത്ത് തന്നെ ബോധമില്ലാതെ കിടക്കുന്നത് കാണുന്നത് കേട്ടോ.
സേ
അപ്പം മായ ഇവിടേക്ക് വായോ എന്ന് പറഞ്ഞ് ഗായത്രി വിളിക്കുകയാണ്. അപ്പോൾ സേതുവേട്ടൻ എപ്പോഴാണ് വന്നത് എന്ന് മായ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവൻ രാത്രിയിൽ വന്നിട്ടുണ്ടാവും, മൂക്കറ്റം കള്ളും കുടിച്ച് വന്ന് കിടക്കുകയാവും, നീ അവനെ അന്ന് വിളിക്ക് എന്ന് പറയാണ്. അപ്പോൾ സേതുവിനെ മായ വിളിക്കുന്ന സമയത്ത് നിന്നോടല്ലേ പറഞ്ഞത് ഇവിടേക്ക് വരരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതെന്താ സേതുവേട്ടൻ ഇങ്ങനെ പറയുന്നത്, ഞാനതിന് സേതുവേട്ടനെ ഇപ്പോഴാണല്ലോ കാണുന്നത്, സേതുവേട്ടൻ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഗായത്രിയുടെ മുന്നിൽ വെച്ച് മായ പറയട്ടോ. അങ്ങനെ ഗായത്രി അങ്ങ് തട്ട് വിളിക്കുകയാണ്, എണീക്കട അവിടുന്ന് എന്നും പറഞ്ഞിട്ടോ. അങ്ങനെ സേതു ഉണരുകയാണ്. അപ്പോൾ സേതു പറയണ, ഞാൻ ഇന്നലെ കള്ള് കുടിച്ച് വന്നു കിടന്ന കാരണമാണ് അറിയാതിരുന്നത്. അല്ല സേതുവേട്ട, എപ്പോഴാണ് സേതുവേട്ടൻ എന്നോട് ഇവിടേക്ക് വരരുത് എന്ന് പറഞ്ഞത്? ഞാൻ അതിന് സേതുവേട്ടൻ്റെ അടുത്തേക്ക് ഇപ്പോഴാണല്ലോ വരുന്നത്. അതോ അത് ഞാൻ ഭാവനയോട് പറഞ്ഞതാണ്, ഭാവന ഇന്നലെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ഭാവനയോട് പറഞ്ഞ് ഇവിടേക്ക് വരണ്ട എന്ന് എന്ന് പറഞ്ഞതോടുകൂടി ഗായത്രിക്ക് അങ്ങ് ദേഷ്യം വരികട്ടെ. എന്തിനാണ് അവളോട് അങ്ങനെ പറയാൻ പോയത്, എന്നിട്ട് ഭാവന എവിടെ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതിന് ഭാവന ഇവിടേക്ക് ഇതുവരെയും വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഇന്നലെ അവൾ അവിടെ നിന്ന് പോന്നതാണല്ലോ, അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്. അപ്പോൾ ഞാൻ ഭാവന അവിടേക്ക് പോയ ദേഷ്യം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അല്ലാതെ ഞാൻ അവളോട് ഒരിക്കലും ഇവിടേക്ക് വരരുത് എന്നൊന്നും ഞാൻ പറയില്ലല്ലോ എന്ന് അമ്മ പെട്ടെന്ന് പോയി ഭാവനയ്ക്കൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ്. അപ്പോൾ ഗായത്രി നേരെ സൂര്യയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ സൂര്യ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ കോള് വരുന്നത്. അപ്പോൾ ഗായത്രി കാര്യം പറയുകയാണ്, ഭാവനയ്ക്ക് ഒന്ന് കൊടുക്കുമോ, അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് ആൻറ്റി ഇന്നലെ തന്നെ ഭാവന അവിടേക്ക് വന്നല്ലോ, അപ്പോൾ ഭാവന അവിടെ എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ വന്നെന്നോ, അപ്പോൾ ഇതുവരെയും എൻ്റെ മോൾ ഇവിടെ എത്തിയിട്ടില്ലല്ലോ, ടെൻഷൻ ആവില്ലേ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് സൂര്യ നേരെ ഗായത്രിയുടെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും താഴേക്ക് വന്നിട്ട് സൂര്യദേവനോടും ജയനിർമ്മലയോടും കാര്യം പറയുകയാണ്, ഭാവന ഇന്നലെ ഇവിടെ നിന്ന് പോയതല്ലേ, എന്നിട്ട് ഇതുവരെയും ഭാവന അവിടെ എത്തിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവനാകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ച
എന്ത് എന്താ നീ പറഞ്ഞത്? അതെ അച്ഛാ, അവൾ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ അമ്മ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞ്, എന്ന് നീ പെട്ടെന്ന് പോയേക്ക്, നീ പോയിട്ട് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യയെ പറഞ്ഞയക്കുന്നത് ദേവൻ. അങ്ങനെ ജയനിർമ്മല പറയുകയാണ്, ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞതാണ് ഇവിടെ നിന്ന് പോവണ്ട, ഇന്നൊരു ദിവസം കൂടി തങ്ങിക്കോ എന്ന്. പക്ഷേ അവൾക്ക് ഇവിടെ നിൽക്കാനിപ്പോൾ പേടിയല്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേവൻ പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ കാരണമാണ് ഇപ്പോൾ ഭാവന ഇവിടേക്ക് വന്നത് തന്നെ. ഭാവന ഇവിടെ നിൽക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നിനക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ദേവൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് പ്രസീതയും അജയനും കേൾക്കുന്നുണ്ട്. അങ്ങനെ പ്രസീതയോട് പറയാണ്, അപ്പോൾ അനിരുദ്ധൻ പറഞ്ഞതുപോലെ പാലിച്ചിട്ടുണ്ട്, എന്തായാലും ഞാൻ അനിരുദ്ധനെ വിളിച്ചൊന്ന് കാര്യം പറയട്ടെ, നീ അവിടേക്ക് പോയിക്കോ എന്ന് പറയട്ടെ. അങ്ങനെ പ്രസീത മാറിയ ശേഷം അജയൻ അനിരുദ്ധനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുകയാണ്, അതിന് ഞാൻ ഏർപ്പാടാക്കിയ ഗുണ്ടകളൊന്നും ഭാവനയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് എനിക്കൊരു കോളും വന്നിട്ടില്ലല്ലോ, എന്തായാലും ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. എന്തായാലും നിന്നെ ഇനി അവർക്കെല്ലാവർക്കും നല്ല സംശയമുണ്ടാവും, അതുകൊണ്ട് നീ സൂക്ഷിച്ചു വേണം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് അനിരുദ്ധൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം അജയന് നല്ല സന്തോഷമാവാണ്. പറഞ്ഞ പോലെ തന്നെ അനിരുദ്ധൻ പണി ഒപ്പിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ മോളുടെ ഭാവി സുരക്ഷിതം തന്നെയാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ അജയൻ. പിന്നീട് അനിരുദ്ധൻ മനസ്സിൽ ചിന്തിക്കുക, ഭാവനയെ എൻ്റെ ആളുകൾ എന്തായാലും തട്ടിക്കൊണ്ടു പോയിട്ടില്ല, അപ്പം പിന്നെ ആരായിരിക്കും? ശ്രീറാം ഡോക്ടർ ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരിക്കും ഒരു പക്ഷേ ഭാവനയെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാവുക എന്നൊക്കെ അനിരുദ്ധൻ സ്വയം പറയുകയാണ് കേട്ടോ. എന്തായാലും അജയനെ വിളിച്ച് ഞാൻ പറയുന്നില്ല, അജയൻ്റെ മനസ്സിൽ ഭാവനയെ ഞാൻ തന്നെയാണ് തട്ടിക്കൊണ്ടു പോയത് എന്ന് അവൻ കരുതിക്കോട്ടെ, എനിക്ക് അവനെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അനിരുദ്ധൻ പോകുന്നത്. അപ്പോൾ അജയൻ്റെ കയ്യിൽ നിന്നും നല്ലൊരു തുക ഭാവനയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള പേരിൽ വാങ്ങണമെന്നാണ് അനിരുദ്ധൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. അത് അജയനോട് ചോദിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞങ്ങൾ തന്നെയാണ് ഇക്കണ്ട സ്വത്തുക്കളുടെയൊക്കെ അവകാശി, ഞങ്ങൾക്കത് കയ്യിൽ കിട്ടിയാൽ തന്നെ പറഞ്ഞ തുക തന്നെ ഞാൻ അനിരുദ്ധന് തന്നിരിക്കുമെന്നൊക്കെ അജയൻ ആ സമയത്ത് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ സൂര്യ ഗായത്രിയുടെ അടുത്തേക്ക് വെപ്രാളം പിടിച്ച് വരികയാണ്. അപ്പോൾ ഗായത്രി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മോൾ എവിടെ പോയിട്ടുണ്ടാവും, ചുറ്റിനും ശത്രുക്കളാണല്ലോ, എന്ത് ചെയ്യും, എന്താവും ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ സേതുവും കരയുന്നുണ്ട് കേട്ടോ. ഭാവനയെക്കുറിച്ച് ഓർത്ത് ഞാൻ ഇതൊക്കെ ഓർത്തും കൊണ്ടാണ് ഭാവനയോട് അവിടേക്ക് പോവണ്ട എന്ന് പറഞ്ഞത്. അവരെല്ലാം കണ്ണിച്ചോരയില്ലാത്ത വർഗങ്ങളാണ്, ഭാവനയോട് അത്രയ്ക്ക് പകയും ദേഷ്യവും ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുന്നവരാണ് എന്നൊക്കെ സേതു ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് സൂര്യ അവിടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും ഭരത് കൂടി അവിടെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയോട് സേതു പറയാണ്, എന്തായാലും നീ ഭാവനയെ തനിച്ച് വിടാൻ പാടില്ലായിരുന്നു സൂര്യ എന്ന് പറയുമ്പോൾ അതിന് മാനസിക്ക് പെട്ടെന്നൊരു വയറുവേദന വന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. എന്നോട് ഭാവന തന്നെയാണ് പറഞ്ഞത് ഞാൻ തനിച്ചു പോയിക്കോളാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഭാവനയെ തനിച്ചു പറഞ്ഞയച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണ, ഈ സമയത്ത് നീ ഒരിക്കലും ഭാവനയെ തനിച്ച് പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു.
ലും
കാരണം അവളുടെ അവസ്ഥ നിനക്ക് അറിയാവുന്നതല്ലേ. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല സൂര്യ. അവൾക്ക് ചുറ്റും അത്രമാത്രം അധികം ദുഷ്ടക്കൂട്ടങ്ങളാണ് ഉള്ളത് എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയട്ടോ. ആ സമയത്ത് സൂര്യ പറയും, ഞാൻ അതൊന്നും അത്രയ്ക്ക് ചിന്തിച്ചില്ല സേതുവേട്ട, എന്തായാലും ഞാൻ ഇപ്പം തന്നെ സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കട്ടെ എന്ന് പറയണ. അങ്ങനെ ഭരത്തും സൂര്യയും കൂടി നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് തന്നെ സാറിനോട് ഭാവനയെ കാണാത്ത വിവരം ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റേഷനിലെത്തിയ ശേഷം സാറിനോട് പറയുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കുമാർ സാറ് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഭാവനയ്ക്ക് ഇത്രമാത്രം അധികം ശത്രുക്കളുള്ളതൊക്കെ നിങ്ങൾക്ക് കൂടി അറിയാവുന്നതല്ലേ? എന്തായാലും ഒരു പരാതി എഴുതി തായോ എന്ന് പറയണ. അങ്ങനെ സൂര്യ പരാതിയൊക്കെ എഴുതി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കുമാർ സാർ പറയുന്നുണ്ട്, ഭാവനയുടെ ഭാവന തനിച്ചാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയിട്ടുള്ളത്. ഭാവനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളത് അവളുടെ വീട് നൂറ് കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടാണ് ഭാവനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുള്ളത് എന്ന് പറയട്ടോ. അങ്ങനെ അജയനെയും പ്രസീതയെയും സംശയമുള്ള കാര്യം സൂര്യ പറയുകയാണ്. അപ്പോൾ കുമാർ സാർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ക്രിമിനലുകളെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി താമസിപ്പിച്ചത്? അത് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വന്നതാണ്, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് സാറ് പുറപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗായത്രി ആണെങ്കിൽ പൊട്ടിക്കരയുകയാണ് ഭാവനയെ ഓർത്തിട്ട്.
അടുത്ത
എപ്പിസോഡിൽ ഭാവനയെ കാണാതായത് അറിഞ്ഞ് വിജയപത്മനും ജാനകിയും ദേഷ്യപ്പെട്ട് ഗായത്രിയുടെ അടുത്തേക്ക് വരികയാണ്. എന്തിനാണ് ഭാവനയെ അവിടേക്ക് പറഞ്ഞയച്ചത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവർക്കും ഭാവനയോടുള്ള ശത്രുതയും അറിയുന്നതല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ വിജയപത്മൻ പറയുകയാണ്, ഇത് അജയൻ്റെയും പ്രസീതയുടെയും കളി തന്നെയായിരിക്കും. അവരറിയാതെ ഒരിക്കലും ഭാവനയെ മിസ്സാവുകയില്ല. അനിരുദ്ധനെ കൂട്ടുപിടിച്ച് അവർ തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയാണ്. എന്നിട്ട് വിജയപത്മനും സേതു ഒക്കെ കൂടിയിട്ട് ഭാവനയെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുക തന്നെയാണ് കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിലോ സ്റ്റേഷനിൽ നിന്നും നേരെ വീട്ടിലേക്ക് വരികയാണ്.
എന്നിട്ട്
എന്നിട്ട് അജയനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അജയനെ ഇടിച്ചൊരു പരുവമാക്കുകയാണ് സൂര്യ. അപ്പോഴത്തേക്കും അജയന് മേല് വേദനയായിട്ട് നൊന്ത കാരണം എല്ലാ സത്യവും വിളിച്ചു പറയുകയാണ് അജയൻ. അങ്ങനെ അജയന്റെ ഫോണിൽ നിന്നും അനിരുദ്ധനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ അജയനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. അപ്പോൾ ഫോൺ സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അജയൻ അനിരുദ്ധനോട് പറയാണ്, സൂര്യ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഭാവനയെ കാണാത്തതിൻ്റെ പേരിൽ എനിക്കാകെ പേടിയാവുന്നു, ഇനി എങ്ങാനും നമ്മളെ സംശയിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ സംശയിക്കാനൊന്നും പോകുന്നില്ല, നീ അതിനുള്ള ഒരു അവസരം നീ കൊടുക്കാതിരുന്നാൽ മതി.
പിന്നെ
നമ്മളെ മാത്രം അങ്ങനെ പോലീസിന് സംശയിക്കാനൊന്നും കഴിയില്ല. ഭാവനയ്ക്ക് ശത്രുവായിട്ട് വീട്ടിലുള്ള ജയനിർമ്മലയും ഉണ്ടല്ലോ. ജയനിർമ്മലയും പലതവണ ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്.
ഇപ്പോഴും ഭാവനയോട് ജയനിർമ്മലയ്ക്ക് നീരസം തന്നെയാണ്. അതുകൊണ്ട് നമ്മളെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ജയനിർമ്മലയുടെ പേരും നമുക്ക് പറയാം എന്നങ്ങ് പറഞ്ഞതോടുകൂടി ജയനിർമ്മല പേടിച്ച് വെറുങ്ങലിച്ച് നിൽക്കാൻ കേട്ടോ. ഇതെന്താ ഇപ്പോൾ എൻ്റെ മേൽക്കാണല്ലോ എല്ലാം കൂടി തിരിഞ്ഞു വരുന്നത് എന്നുള്ള ഭാവത്തിൽ ഞെട്ടലോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അജയന് കണക്കിന് കൊടുക്കുകയാണ് സൂര്യ. ഇനി അനിരുദ്ധനെ സൂര്യ തന്നെ കണ്ടുപിടിച്ച് കണക്കിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനിരുദ്ധന് കിട്ടേണ്ടത് കിട്ടുന്ന സമയത്ത് അനിരുദ്ധൻ സത്യം പറയുകയാണ്, ഞാൻ ഭാവനയെ തട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി ആളുകളെ ഏർപ്പാടാക്കി എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അവർക്ക് ഭാവനയെ കിട്ടിയിട്ടില്ല. അവരുടെ മുന്നേ മറ്റാരോ ഭാവനയെ ഫോളോ ചെയ്ത് വന്ന് അവരാണ് ഭാവനയെ തട്ടിക്കൊണ്ടു പോയത് എന്നാണ് എൻ്റെ പിള്ളേർ പറഞ്ഞത് എന്നുള്ള സത്യം സൂര്യയോട് പറയാൻ കേട്ടോ. അതോടുകൂടി സൂര്യ ആകങ്ങ് ഷോക്കാവുകയാണ്. ഞാനറിയാത്ത ഇനി പുതിയ ഏത് ശത്രുവാവും ഭാവനയ്ക്ക് ഉണ്ടാവുക?
പുതിയ
ഇനി അത് ശ്രീറാം ഡോക്ടറിൻ്റെ പരിപാടി തന്നെ ആയിരിക്കുമോ എന്ന് സൂര്യ ഇങ്ങനെ സംശയിക്കുകയാണ് കേട്ടോ.
ഒരു
പക്ഷേ ഇത് മാനസയുടെ കളിയായിരിക്കും കേട്ടോ. മാനസ എല്ലാവരുടെയും മുന്നിൽ നടന്ന് ഇനി സൂര്യയെ സ്വന്തമാക്കാൻ വേണ്ടി ഭാവനയെ ഇല്ലാതാക്കാൻ വേണ്ടി മാനസ തന്നെയായിരിക്കും ഒരു പക്ഷേ ഗുണ്ടകളെ ഏർപ്പാടാക്കി ഭാവനയെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാവുക.
നല്ലവളായി.
ഭാവന തനിച്ചു പോവാൻ വേണ്ടിയിട്ടായിരിക്കും മാനസ വയറുവേദന അഭിനയിച്ചിട്ടുണ്ടാവുക.
മാനസ.
അങ്ങനെ മാനസയായിരിക്കും ഒരു പക്ഷേ ഗുണ്ടകളെ ഏർപ്പാടാക്കി ഭാവനയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്.